Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഡേസി പ്ലാന്റിൻ്റെ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരുപാട് പൂക്കൾ തരുന്ന നല്ലൊരു പ്ലാന്റാണ് നമ്മുടെ ഡേസി പ്ലാന്റ്. അപ്പോൾ അതിൻ്റെ പല പല കളർ വെറൈറ്റീസ് ഉണ്ട്. ഇപ്പം നമുക്ക് പുതിയതായിട്ട് ഇപ്പോൾ കുറച്ച് പേരുടെയൊക്കെ കൈകളിലൊക്കെ ആയി കാണും. പുതിയൊരു കളർ വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു കളറ്. നല്ല കളറാണ്. വീഡിയോയിൽ കുറച്ച് ലൈറ്റ് കളർ പോലെ എനിക്ക് തോന്നുന്നു, പക്ഷേ നല്ല കുറച്ചുകൂടി നല്ല ഡാർക്ക് കളറാണ് വരുന്നത് കേട്ടോ. അതായത് നമ്മുടെ വാടാമല്ലിയൊക്കെ ഉണ്ടല്ലോ, ആ വാടാമല്ലിയുടെയൊക്കെ ഒരു കളറായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ സാധാ ഡേസി തന്നെയാണെങ്കിലും, അതായത് ഒരു വയലറ്റ് കളറ്, പിന്നെ ഒരു വൈറ്റ്, ഒരു പിങ്ക്, ഇതൊക്കെ തന്നെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ പ്രത്യേകതയെന്ന് വെച്ചാൽ എല്ലാ സമയത്തും പൂക്കൾ തരുന്ന പ്ലാന്റാണ്. അപ്പോൾ നമ്മളൊരു പ്ലാന്റ് നട്ട് അത് മെച്യൂർഡ് ആവുന്ന സമയത്ത് തന്നെ അതിൽ പൂക്കളും ഉണ്ടാകും. അതുപോലെ തന്നെ പൂക്കൾ വിരിയുന്നതിൻ്റെ പ്രത്യേകതയെന്ന് വെച്ചാൽ എല്ലാം ഒത്ത് ഇതുപോലെ വിരിഞ്ഞ് ഒരു ഒരു ബൊക്കെ പോലെ, അതായത് ഒരു പൂക്കുട പോലെ അങ്ങനെ നിൽക്കും കേട്ടോ. ഇതിൽ കുറച്ച് മുട്ടുകൾ ഇനി വിരിയാനായിട്ടൊക്കെ ഉണ്ട്. ആദ്യത്തെ കുറച്ച് മുട്ടുകൾ മാത്രമേ വിരിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടി വിരിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പം അതുപോലെ മറ്റ് കളർ വെറൈറ്റീസായ വയലറ്റ്, പിങ്ക്, പിന്നെ അതുപോലെ ഒരു വൈറ്റ്, ഇതുമൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതുപോലെ ഒത്തതുപോലെ ഫ്ലവറായി ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ നല്ല ഭംഗിയാണേ. പിന്നെ നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ നല്ല വെയിലടിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവർ ആവുകയും ചെയ്യും. അതുപോലെ തന്നെ പിന്നെ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ളൊരു പോട്ട് സെലക്ട് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ രീതി എന്ന് വെച്ചാൽ ഇതിൻ്റെ ചുവട്ടിൽ നിന്നാണ് തൈകളുണ്ടാകുന്നത്. നമ്മുടെ ജമന്തിയൊക്കെ ഉണ്ടല്ലോ, ആ ജമന്തിയൊക്കെ പോലെ ഇതിൻ്റെ ചുവട്ടിൽ തൈകൾ വരാറുണ്ട്. അതെടുത്ത് മാറ്റിയാണ് നമ്മൾ പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ പ്ലാന്റ് നല്ല രീതിയിൽ ഇതുപോലെ ഫ്ലവർ കഴിഞ്ഞതിന് ശേഷം ഫ്ലവറെല്ലാം കരിഞ്ഞു പോകുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ മദർ പ്ലാന്റ് അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ചുവട്ടിൽ നിന്ന് ഒത്തിരി ഒത്തിരി തൈകളൊക്കെ മുളച്ച് വരുന്നത്. ഈ ഒരു ഫ്ലവറിങ് ടൈം ആകുമ്പോൾ തന്നെ തൈകളൊക്കെ ചെറുതായിട്ട് മുളച്ച് വരാൻ തുടങ്ങും. അപ്പോൾ ഫ്ലവറെല്ലാം കഴിയുമ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ മറ്റേ കുഞ്ഞു തൈകളുണ്ടല്ലോ, അതൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വരും. പിന്നെ നമുക്ക് പിരിച്ച് നടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പിരിച്ച് നടുകയും ചെയ്യാം കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ രീതി. കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള പൂക്കളാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂക്കളാണ്. അപ്പോൾ അതുപോലെ തന്നെ നിറയെ ഇതുപോലെ പൂക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഗാർഡനിൻ്റെ പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. പിന്നെ അധികം കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ രാവിലെ ഒന്ന് വെള്ളം നനച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ മറ്റ് പ്ലാന്റ്സിനൊക്കെ എന്തെങ്കിലും ഫെർട്ടിലൈസറൊക്കെ അടിക്കുമല്ലോ, ആ സമയത്ത് നമുക്ക് ഇതിനും കൂടി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം, അത്ര മാത്രമേ വേണ്ടൂ. പിന്നെ അധികം രോഗബാധയൊന്നും ഇതിനങ്ങനെ കണ്ടുവരുന്നില്ല കേട്ടോ. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകളിൽ ചെറിയ വെള്ള എന്താ ഒരു നമ്മുടെ മുഞ്ഞ ഉണ്ടല്ലോ, അത് വന്നിരുന്ന് നീരൂറ്റുന്നതാണോ എന്നറിയത്തില്ല. ഒരുമാതിരി ഒരു വെള്ള പോലെ ഇങ്ങനെ വന്നിട്ട് ഇലകളൊക്കെ അങ്ങ് എന്താ ചെറുതായി അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഒരു പെസ്റ്റിസൈഡും കൂടിയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും. കണ്ടില്ലേ, ഇതിൽ നിൽക്കുന്നത് ആ കുഞ്ഞു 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 കാണുന്നതെല്ലാം മൊട്ടുകളാണ് കേട്ടോ. അതെല്ലാം കൂടി വിരിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഞാൻ എല്ലാം വിരിയുന്ന സമയത്ത് വീഡിയോ എടുത്ത് കാണിക്കാവേ. ഇപ്പോൾ കുറച്ച് പൂക്കൾ മാത്രമേ വിരിഞ്ഞിട്ടുള്ളൂ. ആദ്യത്തെ കുറച്ച് പൂക്കൾ മാത്രമേ വിരിഞ്ഞിട്ടുള്ളൂ. ഈ കാണുന്നതെല്ലാം അതിൻ്റെ മൊട്ടുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അപ്പോൾ ഇതെല്ലാം കൂടി വിരിയുമ്പോൾ എന്തൊരു ഭംഗിയായിരിക്കുമെന്ന്. ഒത്തിരി പേർക്ക് അറിയാവുന്ന പ്ലാന്റാണ് കേട്ടോ ഡെയ്സി. അപ്പോൾ കൂടുതലും ആൾക്കാർ കണ്ടിട്ടുള്ളത് ഇതിൻ്റെ മറ്റ് കളർ വെറൈറ്റീസ് ആയിരിക്കും. കുറച്ച് പേരുടെ കയ്യിലെങ്കിലുമൊക്കെ ഈ ഒരു കളറും കിട്ടിക്കാണും കേട്ടോ. മറ്റ് ഡെയ്സി അതായത് വയലറ്റ്, പിങ്ക്, വൈറ്റ് അതെൻ്റെ കയ്യിലുണ്ടായിരുന്നേ. അപ്പോൾ അത് കുറേ പ്ലാന്റൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഫ്ലവർ ആയിട്ടില്ല, തൈകളാണ്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാനായിട്ട് ഇതിൻ്റെ ഒരു രണ്ട് ആ ഞാൻ പറഞ്ഞ അത്രയും കളറുണ്ടെങ്കിൽ തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാം കേട്ടോ. അതുപോലെ തന്നെ എപ്പോഴും പൂക്കളുണ്ടാകുന്നത് കൊണ്ട് നമ്മുടെ ഗാർഡനിൽ എപ്പോഴും പൂക്കളായിരിക്കും. അപ്പോൾ ഇതിപ്പം ഫ്ലവറായി കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ ചുവട്ടിൽ നിന്ന് തൈ എടുത്തിട്ട് പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഫ്ലവറിങ് ടൈം കഴിയുമ്പോൾ നമുക്ക് മറ്റേ തൈയാക്കിയ പ്ലാന്റ് ഉണ്ടല്ലോ അത് ഫ്ലവർ ആകാറാകും. അപ്പോൾ എപ്പോഴും നമുക്കിതുപോലെ നമ്മുടെ ഗാർഡനിൽ പൂക്കൾ കൊണ്ട് നിറയ്ക്കാനായിട്ട് ഈ ഒരു പ്ലാന്റ് സഹായിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ള പോട്ടിൽ വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് ഒത്തിരി തൈകൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ചെറിയ ചട്ടികളാണെങ്കിൽ അതിൽ ഇടുങ്ങി നിന്ന് നമുക്ക് എടുക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു എട്ടിഞ്ച് പത്തിഞ്ച് പോട്ടൊക്കെ ആണെങ്കിൽ അതിലെ തൈകൾ ഇതുപോലെ ആകുമ്പോൾ നമുക്ക് ഓരോന്ന് ഇളക്കിയെടുത്ത് മാറ്റി സെപ്പറേറ്റ് ചെയ്ത് വെച്ച് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാമേ. പിന്നെ ഇതിൻ്റെ തന്നെ പിന്നെ നമ്മുടെ എന്തോ സിംഗിൾ പെറ്റൽ വരുന്ന ഡേസിയും എല്ലായിടത്തും കാണാനായിട്ട് നേരത്തെ ഉള്ള പ്ലാന്റാണ് കേട്ടോ. പണ്ട് മുതൽക്കേ ഉള്ള പ്ലാന്റാണ് നമ്മുടെ ഡേസി. അപ്പോൾ അതിൻ്റെ സിംഗിൾ പെറ്റൽ വരുന്ന പ്ലാന്റ്സും നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതും നല്ല ഭംഗിയാണ് കേട്ടോ. അത് ഇതുപോലെ നിറഞ്ഞ് കുലകുലയായിട്ട് പൂക്കുന്നത് കൊണ്ട് നല്ല രീതിയിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പക്ഷേ ഇത്ര പെറ്റൽസ് വരുന്നില്ല എന്നേ ഉള്ളൂ. ഒറ്റ പെറ്റൽ മാത്രമേ വരുള്ളൂ. ഒറ്റ പെറ്റൽ എന്ന് പറയുമ്പോൾ ഒരു ലെയർ പെറ്റൽ മാത്രമേ വരത്തുള്ളൂ. ഇതിലാകുമ്പോൾ കുറച്ച് അധികം പെറ്റൽസ് ഇതുപോലെ വരുന്നത് കൊണ്ട് ഫ്ലവറിന് കുറച്ചുകൂടി വലിപ്പമുണ്ടായിരിക്കും. മറ്റത് ഇത്ര വലിപ്പമുള്ള പൂക്കളായിരിക്കത്തില്ല, എന്നാലും കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ അതും. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു മൂന്ന് നാല് വെറൈ നാല് അഞ്ച് വെറൈറ്റി വരുന്നുണ്ടെന്ന് തോന്നുന്നു ഈ മൾട്ടി പെറ്റൽ വരുന്നത്. ഒരു ലാവൻഡർ കളറ്, പിന്നെ വയലറ്റ്, വൈറ്റ്, പിങ്ക്, പിന്നെ ഈ ഒരു കളർ, അങ്ങനെ ഒരു അഞ്ച് കളറ്. പിന്നെ മറ്റേ സിംഗിൾ പെറ്റലും അതുപോലെ വരുന്നുണ്ട് കേട്ടോ. വൈറ്റ്, വയലറ്റ്, പിങ്ക്, അങ്ങനെ ലാവൻഡർ കളർ, അങ്ങനെ കുറച്ച് കളേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പൂക്കൾ ഒത്തിരി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ എവിടെ ഡേസി കിട്ടിയാലും നിങ്ങളുടെ ഗാർഡനിൽ അത് മനോഹരമാക്കാനായിട്ട് വളരെ സഹായിക്കും. അപ്പോൾ അടിപൊളി ഒരു പ്ലാന്റാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, അതുപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.